Welcome to our channel. ഇന്ന് നമ്മൾ മുട്ടനാടുകൾക്ക് ശരീരപുഷ്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. പണ്ട് മുതലേ തന്നെ നമ്മളുടെ പഴമക്കാർ മുട്ടനാടിൻ്റെ ആഹാരത്തിൽ ഇത് ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് വാഴത്തടയാണ്, വാഴപ്പഴത്തിൻ്റെ തണ്ട്, പിന്നെ വെള്ളക്ക എടുത്തിട്ടുണ്ട്. ഇത് സാധാരണയായിട്ട് ഈ വാഴത്തട പോത്തുമുട്ടികൾക്ക് ശരീരപുഷ്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അവർക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറു നൈസായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഇനി ഈ വെള്ളയ്ക്കും ഇതേപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ കട്ടി കൂടിക്കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ മടിയായിരിക്കും, അവർ തുപ്പിക്കളയും. ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇത് നമ്മളുടെ ആടുകൾക്ക് കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ ചിലവില്ലാത്ത ഒരു രീതിയാണിത്. നമ്മളുടെ പഴമക്കാർ നിർബന്ധമായിട്ടും ഈ വെള്ളയ്ക്കും വാഴത്തണ്ടൊക്കെ മുട്ടനാടുകൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാറുണ്ട്. നന്നായിട്ട് ശരീരം ക്ഷീണിച്ചിരിക്കുന്ന ആടുകൾക്ക് പെട്ടെന്ന് തന്നെ ശരീരപുഷ്ടി ഉണ്ടാവാൻ ഇത് വളരെയധികം സഹായിക്കും. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.